റോഡരികിൽ പോലീസിനോട് സംസാരിച്ച് നിൽക്കുകയാണ് മനു. കണ്ട കാര്യം കൃത്യമായി പറഞ്ഞുകൊണ്ട് മനു അവർക്ക് വിശദീകരണം നൽകി. പോലീസ് സ്കൂട്ടി പരിശോധിച്ചു. സീറ്റിനടിയിൽ നിന്നും ബുക്കും പേപ്പറും എടുത്തു. അതിൽ കണ്ട മാനുവലിന്റെ നമ്പറിലേക്ക് വിളിച്ചു. കോൾ അറ്റൻഡ് ചെയ്ത മാനുവലിനോട് കാര്യങ്ങൾ അയാൾ വിശദീകരിച്ചു. മാനുവൽ ഞെട്ടിപ്പോയി. മണിക്കൂറുകൾക്ക് മുൻപ് യാത്ര പറഞ്ഞ ജെന്നിയെ അയാൾ നിറഞ്ഞ കണ്ണാലെ ഓർത്തു. ഞാൻ ഞാൻ വരാം സാർ. ജെന്നിഫർ എൻ്റെ മകളാണ്. അയാൾ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. പെട്ടെന്ന് റെഡിയായി ഇറങ്ങുന്ന അയാളെ കണ്ടതും അമ്പരപ്പോടെ സാറ നിന്നു. എന്നതായി ചായ? എങ്ങോട്ടാ ഇത്ര തിടുക്കപ്പെട്ടു പോണേ? ഉച്ചയ്ക്കല്ലേ മീറ്റിംഗ് പറഞ്ഞേക്കുന്നേ? ആ അതെ, പക്ഷേ ഇപ്പോ ഒരു അത്യാവശ്യമുണ്ട്. ഞാൻ പോയിട്ട് വന്നിട്ട് വിശദമായി പറയാം കേട്ടോ. അയാൾ ടെൻഷൻ മറച്ച് അവരുടെ കവളിൽ തട്ടി. അവർ ഒന്ന് പുഞ്ചിരിച്ചു. ഇച്ചായം പോകുന്നത് എന്നാത്തിനായാലും അത് സക്സസ് ആകും. അയാൾ അവരെ നോക്കി. ഞാൻ പോയിട്ട് വരാം. അയാൾ തന്റെ കാറിലേക്ക് കയറി. ഒന്നും അറിയാതെ ചിരിയോടെ കൈവീശി നിൽക്കുന്ന സാറയെ കണ്ടതും അയാൾക്ക് നെഞ്ചു വിങ്ങി. അയാൾ പെട്ടെന്ന് കാറെടുത്തു പോയി. ഈ ഇച്ചായൻ്റെ ഒരു കാര്യം, എന്തോ മനസ്സിലുണ്ട്. ഇത്തിരി മാത്രം മതി ടെൻഷനാകാൻ. ആ, ഞാനും മോശമല്ലല്ലോ. സ്വയം ചിരിയോടെ അവർ മെയിൻ റോഡ് അടച്ചു തിരിഞ്ഞു. മാനുവൽ റോഡിലെത്തുമ്പോൾ പോലീസ് അയാളുടെ അടുത്തേക്ക് നടന്നു. സർ, എൻ്റെ കൊച്ച്, എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയോ സർ? ആ, ദേ ഇത് മനു. ഇയാളാണ് ഞങ്ങളെ വിവരം അറിയിച്ചത്. ഇദ്ദേഹത്തിന്റെ പെങ്ങളുടെ മകൻ വസുദേവ് എന്ന പയ്യൻ പിന്നാലെ പോയിട്ടുണ്ട്. അയാൾ അയച്ച ലൈവ് ലൊക്കേഷൻ ട്രേസ് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങളുടെ ടീം അങ്ങോട്ടേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. ഉടനെ തന്നെ നിങ്ങളുടെ മകളെ കണ്ടെത്താനാകും എന്ന് തന്നെയാണ് വിശ്വാസം. മാനുവൽ മനുവിനെ നോക്കി. മാനുവലിന് എന്തോ ഒരു അസ്വസ്ഥത തോന്നി. അയാൾ മനുവിൻ്റെ അടുത്തേക്ക് നടന്നു. ഹലോ, ഞാൻ മാനുവൽ, ജെന്നിയുടെ പപ്പയാ. മനസ്സിലായി സാർ. പിന്നെ വസുദേവ് എന്തെങ്കിലും അറിയിച്ചോ? മാനുവൽ അസ്വസ്ഥതയോടെ ചോദിച്ചു. ഇല്ല സർ, കണ്ണനിപ്പോ റേഞ്ചിലില്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല. പോലീസുകാർ പോയിട്ടുണ്ട്. ഉടനെ തന്നെ അവരെ കണ്ടെത്തും സാർ. സാർ ടെൻഷനാകണ്ട.
പ്ലീസ് എന്നെ മാനുവൽ എന്ന് വിളിച്ചോളൂ. ഈ സാർ വിളി എനിക്കെന്തോ അതിഷ്ടമല്ല. മനു ഒന്ന് ചിരിച്ചു. ആ സമയം കാട്ടിൽ. അതേ ചെയർമാനെ, എനിക്കെന്തോ വല്ലാത്ത തളർച്ച തോന്നുന്നുണ്ട്, ദാഹിക്കുന്നത് പോലെ. അവൾ ഉമിനീർ വിഴുങ്ങി പറഞ്ഞു. അവൻ ചുറ്റും നോക്കി. ഇവിടിപ്പോ ജ്യൂസോ ഹോർലിക്സോ ഇവയൊന്നും കിട്ടാൻ വഴിയില്ല. ഓ, ആക്കുവാണല്ലേ? അവൾ മുഖം വീർപ്പിച്ചു. കാട്ടുചോലയോ മറ്റോ ഉണ്ടെങ്കിൽ നല്ല തെളിഞ്ഞ മലവെള്ളം കിട്ടും. അതും ഉറപ്പില്ല, തന്റെ ഭാഗ്യം പോലിരിക്കും. ഷോ, എന്റെ തൊണ്ട വരണ്ടു. വെള്ളം കിട്ടിയില്ലേ ഞാനിപ്പോ ചത്തുപോവും. അവൾ തളർച്ചയോടെ നിലത്തേക്കിരുന്നു. അവൻ ചുറ്റും നോക്കി. ദൈവമേ, ഈ കാട്ടിൽ എവിടുന്ന് വെള്ളം കിട്ടാനാ? ഒരൈഡിയ പോലുമില്ല. താനിവിടെ ഇരിക്കെ, ഞാനൊന്ന് നോക്കട്ടെ. അയ്യോ വേണ്ട, ഒറ്റയ്ക്ക് പോണ്ട, ഞാനും വരാം. തനിക്ക് നടക്കാൻ പറ്റുമോ? ആ, പതിയെ നടക്കാം. എന്നാ പിന്നെ വാ, നോക്കാം. അവൻ കൈനീട്ടി. ഒന്നാലോചിച്ച ശേഷം അവൾ അവന്റെ കയ്യിൽ പിടിച്ചു. അവൻ ചിരിച്ചു. അവർ മുന്നോട്ട് നടന്നു തുടങ്ങി. അതേ, ഇപ്പം മനസ്സിലായോ വെറുതെ ഡെയിലി മുട്ടയും പാലും ഹോർലിക്സും ഒന്നും കഴിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ലെന്ന്? മേലനങ്ങി പണിയെടുക്കണം, എന്നാലേ ആരോഗ്യം ഉണ്ടാകൂ. ഇയാൾക്കൊരു കട്ടനിടാനെങ്കിലും അറിയോടോ? എവിടുന്ന്? എന്റെ സാറക്കൊച്ച് ഇന്ന് വരെ എന്നെ ആ കോമ്പൗണ്ടിലേക്ക് കയറ്റിയിട്ടില്ല. അടിപൊളി. അപ്പോ കെട്ടുന്നവന്റെ കാര്യം കട്ടപ്പുകയാണല്ലോ. അതിനിപ്പോ എന്താ, എനിക്കറിയില്ലേലും ഞാൻ കെട്ടുന്നവന് കുക്കിംഗ് അറിഞ്ഞാ പോരെ? Problem solve. ആ, ബെസ്റ്റ്. അല്ല, ചെയർമാനും കുക്കിംഗ് അറിയോ? ആ, അത്യാവശ്യം വേണ്ടതൊക്കെ പഠിച്ചു വച്ചിട്ടുണ്ട്. എപ്പോഴാ ആവശ്യം വരുന്നതെന്ന് പറയാൻ കഴിയില്ലല്ലോ. അവർ സംസാരിച്ച് നടന്ന് നടന്ന് കുറേ ദൂരം പിന്നിട്ടു. വെള്ളമൊഴുകുന്ന ശബ്ദം കേട്ടതും അവർ നിന്നു. ജെന്നിയുടെ മുഖം തെളിഞ്ഞു. അടുത്തെവിടെയോ കാട്ടരുവിയുണ്ട്, വാ നോക്കാം. അവൻ നടന്നു, ആവേശത്തോടെ കൂടെ അവളും. കുറേ മുന്നിലായി അലതല്ലി ഒഴുകുന്ന അരുവി കണ്ടതും അവരുടെ മുഖം തെളിഞ്ഞു. അവൾ ചുറ്റും നോക്കി. ഹായ്, എന്ത് ഭംഗിയാ! ഇതാണല്ലേ കാടിന്റെ സൗന്ദര്യം എന്നൊക്കെ പറയുന്ന സംഭവം. അവൾ കണ്ണുകൾ വിടർത്തി. അവൻ ആ തിളക്കമുള്ള പൂച്ചക്കണ്ണിലേക്ക് വല്ലാത്തൊരു ഭാവത്തിൽ നോക്കി. അവൾ അരുവിയിലേക്കിറങ്ങി. എടോ വേണ്ട, നിൽക്ക്, ഇറങ്ങണ്ട, ഞാൻ വെള്ളമെടുത്തു തരാം. അവൻ കരയിൽ ശ്രദ്ധിച്ചു നിന്നു. കൈക്കുമ്പിളിൽ വെള്ളം കോരി. ദാ കുടിച്ചോ. അവളൊന്ന് അമ്പരന്ന് നിന്നു. പിന്നെ ചിരിച്ചു.
ശേഷം അവന്റെ കയ്യിലേക്ക് ചുണ്ടു ചേർത്തു. അവൾക്ക് മതി വരുവോളം അവൻ വെള്ളം കോരിക്കൊടുത്തു. അവൾ പിന്മാറി അവിടേക്കിരുന്നതും അവൻ കുറച്ച് വെള്ളം കോരി കുടിച്ചു. ശേഷം അവളുടെ അരികെ പോയിരുന്നു. തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അവളുടെ മുടിയിഴ കാറ്റിൽ പറന്നു. എടോ, ഈ നക്ഷത്രമിഴികൾ ആരുടെ കയ്യിൽ നിന്നും കിട്ടിയതാ? അവൻ അറിയാനുള്ള ആകാംക്ഷയിൽ ചോദിച്ചു. ഹ, അതെനിക്കിഷ്ടപ്പെട്ടു. അവൾ ചിരിച്ചു. എന്ത്? നക്ഷത്രമിഴികൾ എന്ന ഉപമ? എനിക്കും അറിയില്ല കേട്ടോ. എൻ്റെ പപ്പയ്ക്കോ സാറക്കൊച്ചിനോ ഇല്ല. പിന്നെ എവിടുന്നാ എന്ന് ചോദിച്ചാ ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് പറയാനേ എനിക്ക് കഴിയൂ. എൻ്റെ മനു അങ്കിളിനും ഇതേ കണ്ണുകളാണ്. അത് പാരമ്പര്യ സ്വത്താണ് കേട്ടോ. പണ്ടെനിക്ക് ആ കണ്ണുകൾ വേണമെന്ന് പറഞ്ഞ് ഞാൻ കരയുമായിരുന്നു എന്നാ അങ്കിള് പറഞ്ഞത്. എനിക്കെന്തോ അങ്കിളിൻ്റെ ആ കണ്ണുകൾ വലിയ ഇഷ്ടമാണ്. അങ്കിളിനെയും. എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരേ ഒരാൾ അങ്കിൾ മാത്രമാണ്. ശരിക്കും എന്നെപ്പറ്റിയും? അവൾ കണ്ണുകൾ വിടർത്തി. അതേന്നേ, ഞാൻ തന്നെപ്പറ്റി പറഞ്ഞപ്പോ തന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. രാവിലെ തന്നെ കാണാൻ നിൽക്കുമ്പോഴാ ഈ ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. എന്തായാലും അങ്കിൾ ഇതിനോടകം പോലീസിൽ അറിയിച്ചിട്ടുണ്ടാകും. അവർ നമ്മളെ കണ്ടെത്തിക്കോളും. അതിന് നമ്മളിപ്പോ എവിടാണ് എത്തിപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ലല്ലോ. പിന്നെങ്ങനെയാ അവര് കണ്ടെത്തുക? അതൊക്കെ നടക്കുവോടോ, താൻ ധൈര്യമായിരുന്നോ? ചിരിയോടിരുന്ന അവന്റെ മുഖം പെട്ടെന്നിരുണ്ടു. എന്താ എന്താ? അവൾ പെട്ടെന്ന് ടെൻഷനായി. അത് ദേ, ഇയാളുടെ കാലിൽ നിന്നും രക്തം ഒഴുകുന്നു. അയ്യോ, എവിടെ? അവൾ ചെരുപ്പൂരി. ജീൻസിന്റെ ഉള്ളിൽ നിന്നും താഴേക്കൊഴുകുന്നു എന്ന് അവൾ കണ്ടു. അയ്യോ, ഇതെന്താ? അവന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. താൻ പേടിക്കാതെ ജീൻസ് അല്പം ഉയർത്തി നോക്കൂ. അവൾ വിറയ്ക്കുന്ന കൈകളോടെ അല്പം ഉയർത്തി. അയ്യോ ദേവേട്ടാ! അവൾ അലറി തുള്ളാൻ തുടങ്ങി. അവന്റെ മുഖം ചുളുങ്ങി. എടോ നിക്ക്, നിക്കടോ, ഞാനൊന്ന് നോക്കട്ടെ. അവൻ അവളെ പിടിച്ചിരുത്തി. അവളുടെ വെളുത്ത കാലിൽ കടിച്ചു പിടിച്ചിരിക്കുന്ന കുളയട്ട അവന്റെ ഉള്ളൊന്നു പിടച്ചു. അതിനെ കണ്ടതും അവൾ കാറി വിളിച്ചു. അയ്യോ എന്റെ പൊന്നു ജെനി, നീ ഒന്ന് അടങ്ങി നിൽക്ക്. പേടിക്കാനൊന്നുമില്ല, ഇത് കാട്ടിലൊക്കെ കാണും. നീ അന്യൻ സിനിമ കണ്ടില്ലേ? അതിൽ കാണിക്കുന്നുണ്ട് ഈ അട്ടയെ. വയറ് വീർത്ത തന്നെ പിടിവിട്ടോളൂ.
അയ്യോ, കിന്നാരം പറഞ്ഞു നിൽക്കാതെ അതിനെ കൊല്ലാൻ നോക്ക് ദേവേട്ടാ. അതെന്നെയാ കടിച്ചേക്കുന്നേ, എനിക്കിതിനെ പേടിയാ. നീ ഒന്ന് അടങ്ങി നിന്നാലല്ലേ എനിക്കെന്തേലും ചെയ്യാൻ കഴിയൂ. അവൻ അവളുടെ കാൽ നിവർത്തി. അവൾ അവന്റെ ഷോൾഡറിൽ പിടിച്ചു. തോളിൽ മുഖമമർത്തി കണ്ണുകൾ അടച്ചു പിടിച്ചു. വിറയ്ക്കുന്ന കൈകളോടെ അവനൊരു ചുള്ളിക്കമ്പെടുത്തു. അതിനെ മെല്ലെ തോണ്ടി. അവന്റെ ഉള്ളിലും ഭയമുണ്ട്. പക്ഷേ അവളെ സേവ് ചെയ്യാൻ വേറെ വഴിയില്ല എന്നവനറിയാം. ശക്തിയിൽ കടിച്ചിരുന്ന അട്ടയെ അവൻ എങ്ങനെയൊക്കെയോ തോണ്ടിക്കളഞ്ഞു. അവളപ്പോഴും അവന്റെ കഴുത്തിൽ മുഖമമർത്തിയിരിക്കുകയാണ്. നിർത്താതെ ബ്ലഡ് വരുന്നത് കണ്ടതും അവൻ അവളെ തട്ടി. എടോ, അത് പോയി, പക്ഷേ ബ്ലഡ് നിൽക്കുന്നില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക? അവൾ മെല്ലെ ഒരു കണ്ണ് തുറന്നു നോക്കി. അവനെണീറ്റ് അരുവിയുടെ അടുത്തേക്ക് നടന്നു. വാടോ, ഒന്ന് കഴുകാം. അവൾ ചെന്നതും അവൻ തന്നെ മുറിവ് കഴുകിക്കൊടുത്തു. അവളുടെ മുഖത്ത് ഭയം തെളിഞ്ഞു നിന്നു. അവൻ പോക്കറ്റിൽ കൈയിട്ടു. കർച്ചീഫെടുത്ത് അവളുടെ കാലിൽ അമർത്തിക്കെട്ടി. ഇത് നിൽക്കുമെന്ന് തോന്നുന്നില്ല, അങ്ങനെയാ കേട്ടിട്ടുള്ളതും. ഇനിയിപ്പോ എന്താ ചെയ്യുന്നേ? അറിയില്ല. എന്തായാലും ഇനി ഇവിടെ ഇരിക്കണ്ട, നമുക്ക് നടക്കാം. എന്തെങ്കിലും വഴി തെളിഞ്ഞാലോ? വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടെ കുടിച്ചോ. വേണ്ട, എനിക്കെന്തോ ഒരു പേടി പോലെ. ആ, ഒരട്ട കടിച്ചപ്പോഴേക്കും പേടിച്ചോ? ഇത് കാടാണ്, വന്യമൃഗങ്ങളൊക്കെ കാണും. ഇപ്പൊ ഏതാണ്ട് ഉച്ച അടുക്കുന്നേ ഉള്ളൂ. രാത്രിയായ പണിയാണ്. അതിനു മുന്നേ എങ്ങനെയും കാടിറങ്ങണം. വാ, നോക്കാം. അവൻ നടന്നതും പെട്ടെന്നവൾ അവന്റെ കയ്യിൽ പിടിച്ചു. അവൻ എന്താ എന്ന ഭാവത്തിൽ അവളെ നോക്കി. നമുക്ക് രക്ഷപ്പെടാൻ കഴിയോ ദേവേട്ടാ? അവളുടെ സ്വരം പതിഞ്ഞു പോയിരുന്നു. അവന്റെ ഹൃദയമിടിപ്പ് ഉച്ചത്തിലായി. അവൾ ചോദിച്ച അതേ ചോദ്യം ഇതിനോടകം ഒരു നൂറ് തവണ അവൻ സ്വയം ചോദിച്ച് മടുത്തിരുന്നു. എന്നിട്ടും അവനൊന്ന് പുഞ്ചിരിച്ചു. പിന്നല്ലാതെ, ഈ രാത്രിക്ക് മുൻപ് നമ്മൾ കാടിറങ്ങും, നോക്കിക്കോ. അവന്റെ ആത്മവിശ്വാസം തുളുമ്പുന്ന വാക്കുകൾ അവൾക്കാശ്വാസമേകി. അവൾ ഒന്ന് പുഞ്ചിരിച്ചു. എന്നാ വാ ചെയർമാനെ, നടക്കാം. പൊളിഞ്ഞ കെട്ടിടത്തിന്റെ മുന്നിൽ പോലീസ് ജീപ്പ് വന്നു നിന്നു. പോലീസുകാർ ചാടിയിറങ്ങി. സെർച്ച്! പോലീസുകാർ അകത്തേക്ക് പാഞ്ഞു. സർ, ഇവിടെ ആരും ഇല്ല സർ. ആരെങ്കിലും ഉണ്ടായിരുന്നു എന്നതിന്റെ ലക്ഷണം പോലും ഇല്ല. നാലു ചുറ്റും വനമാണ്. കുറച്ചുള്ളിലേക്ക് ചെന്നാ വന്യമൃഗങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആരും ഈ വഴി വരാറില്ല സർ. കോൺസ്റ്റബിൾ എസ് ഐയോട് പറഞ്ഞതും പിന്നെ അവരെവിടെ പോയി? ഇവിടാണ് ലാസ്റ്റ് ലൊക്കേഷൻ കിട്ടിയത്. സർ, ഇവിടെ ഒരു ബുള്ളറ്റ് ഇരിപ്പുണ്ട്. അതെ, അപ്പോ ആ പയ്യൻ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ അവരെവിടെ? അടുത്ത ജീപ്പിൽ വന്നിറങ്ങിയ മാനുവലും മനുവും ടെൻഷനോടെ അവരുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. സർ, എന്റെ മോള്. ദേ ആ ബുള്ളറ്റ്, അത് അതെന്റെ കണ്ണൻ്റേതാ. എന്നിട്ട് അവരെവിടെ സർ? ആ കുട്ടിയെ തട്ടിക്കൊണ്ടു വന്നവരുടെ ഒരു തുമ്പ് പോലും കിട്ടിയിട്ടില്ല. ആ കുട്ടിയെ ഇവിടെ തന്നെയാണോ കൊണ്ടുവന്നതെന്ന് പോലും അറിയില്ല. ഇവിടെ അങ്ങനെ ഒരു സൂചന പോലുമില്ല. സർ! കോൺസ്റ്റബിൾ ഉറക്കെ വിളിച്ചതും അവർ അവിടേക്ക് പാഞ്ഞു. അവർ ചെല്ലുമ്പോ ആദിവാസി എന്ന് തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു. സർ, ഇത് വേലൻ. കാട്ടിൽ തേനെടുക്കുന്നത് വേലനാ. വേലൻ തേൻ വിറ്റിട്ട് വരുമ്പോ മൂന്ന് ചെറുപ്പക്കാർ കാറിൽ പോകുന്നത് കണ്ടു എന്നാണ് പറയുന്നത്. ഇവിടെയുള്ളവരല്ല, നല്ല വേഷം ധരിച്ചിട്ടുണ്ട് എന്നാ വേലൻ പറയുന്നത്. എടോ, അവരുടെ ഒപ്പം ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നോ? ഇല്ലേ സാർ, ആമ്പിളൈകൾ മട്ടുന്തായിരുന്നോ? അവരുടെ കാറിന്റെ നമ്പർ ഓർമ്മയുണ്ടോ? ഇല്ലേ സാർ, ഞാൻ പാക്കലേ സാർ. ഞാൻ വരട്ടുമാ സാർ, അപ്പാവുക്ക് ഉടമ്പ് ശരിയില്ലേ. ശരി ശരി, താൻ പോയിക്കോ. വേലൻ പോയതും മാനുവൽ എസ്ഐയുടെ അടുത്തേക്ക് നടന്നു. സാർ, നമുക്കീ ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് അന്വേഷിച്ചാലോ? വരട്ടെ സാർ, നോക്കാം. വെറുതെ അങ്ങ് കാട്ടിലേക്ക് കയറാനൊന്നും പറ്റില്ല. അതിന് കുറച്ച് പ്രൊസീജിയറൊക്കെ ഉണ്ട്. ഞങ്ങളിവിടുത്തെ റേഞ്ചർ ഓഫീസറുമായി ഒന്ന് കോണ്ടാക്ട് ചെയ്യട്ടെ. അവരുടെ ഹെൽപ്പ് കിട്ടിയാൽ തീർച്ചയായും നമുക്കവരെ കണ്ടെത്താൻ സാധിക്കും. അതിന് എപ്പോഴാണ് സാർ? ഞങ്ങളുടെ കുട്ടികൾക്ക് എന്തേലും പറ്റിയാ? ഒന്നും പറ്റില്ല സാർ. ഇപ്പൊ തന്നെ സാർ കണ്ടില്ലേ ഭയക്കാതെ കാടിന്റെ മക്കൾ ഇറങ്ങി നടക്കുന്നത്. അപ്പോ അവർക്കും ഒന്നും സംഭവിക്കില്ല. ഇവിടെ അടുത്ത് എവിടെയെങ്കിലും പതുങ്ങിയിരിക്കുന്നുണ്ടാകും. സാർ കൂൾ, നമുക്ക് എത്രയും പെട്ടെന്ന് അവരെ കണ്ടെത്താം. എസ് ഐ ഫോണെടുത്ത് മുന്നിലേക്ക് നടന്നു. എടോ, നമ്മുടെ കുട്ടികൾ ഇവിടെ തന്നെ ഉണ്ടെന്ന് എന്താ ഉറപ്പ്? അയാൾ പറഞ്ഞത് ഒരു കാറിൽ മൂന്ന് പേര് പോകുന്നത് കണ്ടുവെന്നല്ലേ? ഇനി നമ്മുടെ കുട്ടികളെ മയക്കി കിടത്തി അവർ കടത്തിയെങ്കിലോ? ആ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. മാനുവലിന്റെ ആ സംശയം മനുവിലേക്ക് ആധിയായി പടർന്നു.
കുറച്ചു ദൂരം പിന്നിട്ട ജെന്നി അവനെ കിതപ്പോടെ നോക്കി. അവൾക്ക് വിശക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. എന്താടോ, വിശക്കുന്നുണ്ടോ? അവൾ തലയനക്കി. കാടല്ലേ, എന്തെങ്കിലുമൊക്കെ ഇല്ലാതിരിക്കില്ല. അവൻ ആശ്വസിപ്പിച്ചു. കുറച്ചു നടന്നപ്പോ മുന്നിൽ കണ്ട കാട്ടുഞാവൽ മരത്തിലേക്ക് അവൻ നോക്കി നിന്നു. അങ്ങിങ്ങായി നിൽക്കുന്ന ഞാവൽപ്പഴങ്ങൾ കണ്ട് അവൻ അവളെ ഒന്ന് നോക്കി. ഭാഗ്യമുണ്ട് കേട്ടോ. അതിപ്പോ ഉയരത്തിലല്ലേ, എങ്ങനെയാ പൊട്ടിക്കുക? അവൻ ഒന്ന് ചിരിച്ചു. അവൻ ചെരുപ്പഴിച്ചു. അയ്യോ, കയറാൻ പോവാണോ? പിന്നല്ലാതെ, തനിക്ക് വിശക്കുന്നില്ലേ? വിശക്കുന്നുണ്ട്, പക്ഷേ ഇത്ര ഉയരത്തി അത് വേണ്ട. നോക്കട്ടെന്നേ, താൻ നിൽക്ക്. അവൻ മരത്തിന്മേൽ അള്ളിപ്പിടിച്ച് കയറാൻ തുടങ്ങി. അവൾക്കെന്തോ വല്ലാത്ത വിഷമം തോന്നി. മുകളിലെത്തി അവൻ ഞാവൽ പൊട്ടിച്ചെടുത്ത് താഴേക്ക് എറിഞ്ഞു കൊടുത്തു. കഴിഞ്ഞു എന്ന് മനസ്സിലായ അവൻ താഴേക്കിറങ്ങാൻ തുടങ്ങി. കയറിയ അത്ര ഈസി ആയിരുന്നില്ല ഇറങ്ങാൻ. അവൻ വളരെ ബുദ്ധിമുട്ടി ഇറങ്ങി വന്നു. അവന്റെ കിതപ്പ് കണ്ടതും അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. അവന്റെ നെഞ്ചും കൈയും ഉരഞ്ഞു മുറിഞ്ഞത് കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളത് അവനിൽ നിന്നും മറച്ചു പിടിച്ചു. വാടോ, കഴിക്കാം. അവൾ നിലത്ത് കൂട്ടിവെച്ച പഴങ്ങൾ പെറുക്കിയെടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. അതേ, ഉം, കൈ മുറിഞ്ഞു. ആ, അതൊന്നും സാരമില്ല. വല്ല കമ്മ്യൂണിസ്റ്റ് പച്ചയും കാണുമ്പോ പൊട്ടിച്ചെടുത്ത് നീര് പുരട്ടാം, അതങ്ങ് മാറും. അല്പം തൻ്റെ നെറ്റിമേലും വയ്ക്കാം. നന്നായി മുറിഞ്ഞിട്ടുണ്ട്. ഇയാളുടെ തലയും മുറിഞ്ഞിട്ടുണ്ട്. അതേ, ഇയാൾ ചെയർമാൻ. എന്തെങ്കിലും ഒരു പ്രോബ്ലം വരുമ്പോൾ മാത്രം ദേവേട്ടൻ അല്ലേ? അവൻ മുഖം വീർപ്പിച്ചു. അവൾ ഒന്നും മിണ്ടാതെ ഞാവൽപ്പഴം എടുത്തു കടിച്ചു. നല്ല മധുരം, കഴിക്കുന്നില്ലേ? അവൾ അവനെ നോക്കി. അവൻ ഒന്നും മിണ്ടിയില്ല. അവളൊന്ന് മുരടനക്കി. അവൻ ചലിച്ചില്ല. ദേവേട്ടാ, അവൾ മെല്ലെ വിളിച്ചു. അവന്റെ ഹൃദയത്തിലേക്കാണ് അവളുടെ ആ വിളി ചെന്നെത്തിയത്. അവന്റെ മുഖം വിടർന്നു. ദേവേട്ടാ. ഉം. അവൻ സന്തോഷത്തോടെ മൂളി. കഴിക്കുന്നേ, നല്ലതാ, അവൾ മെല്ലെ പറഞ്ഞു. അവൻ നിറഞ്ഞ മനസ്സോടെ പഴങ്ങൾ കഴിച്ചു തുടങ്ങി. അവൾ അവനെ നോക്കിയിരുന്നു. അപ്പോ അവളുടെ മനസ്സിൽ പേടിയോടെ അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി നിന്ന നിമിഷമായിരുന്നു. അവളുടെ ചുണ്ടിൽ വല്ലാത്തൊരു പുഞ്ചിരി വിരിഞ്ഞു.
എന്താ ചിരിക്കുന്നേ? നടക്കാം. അവൾ തലയനക്കി. അവൻ എണീറ്റ് നിന്നുകൊണ്ട് അവൾക്ക് നേരെ കൈനീട്ടി. അവൾ ഒട്ടും ചിന്തിക്കാതെ അവന്റെ കയ്യിൽ കൈ കോർത്തു പിടിച്ചു. ഓരോന്നും പറഞ്ഞവർ നടന്നു. കരിമ്പിൻകൂട്ടം കണ്ടതും അവൾ അവനെ തോണ്ടി. ദേവേട്ടാ, അത് കരിമ്പല്ലേ? അവൻ തലയാട്ടി. കുറച്ചൊടിച്ചെടുക്കാം, ഇനി മുന്നോട്ട് പോകുമ്പോ എന്തെങ്കിലും കിട്ടുമോന്നറിയില്ലല്ലോ, അവൻ പറഞ്ഞു. ആ, അത് ശരിയാ, ഞാനും വരാം. വേണ്ട, അതിലൊരു തരം ആരുണ്ട്, ഞാൻ ഒടിച്ചോളാം, ജെന്നി ഇവിടെ നിന്നോ. അവൻ കരിമ്പിൻ കൂട്ടത്തിലേക്ക് കയറി ഓരോന്നും ചവിട്ടി ഒടിച്ചെടുക്കാൻ തുടങ്ങി. ദേവേട്ടാ! പെട്ടെന്നാണ് ജെന്നിയുടെ അലർച്ച മുഴങ്ങിയത്. അവൻ ഞടുങ്ങി വിറച്ചുപോയി.